Hey guys, welcome back. അപ്പം നമ്മൾ ഫസ്റ്റ് ദിവസം goa trip അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. കോൾവ ബീച്ചിലായിരുന്നു നമ്മൾ ഫസ്റ്റൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കാണാം കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ രാവിലെ എണീച്ചു, നമ്മൾ കുളിച്ച് ഫ്രഷായി പല്ലൊക്കെ തേച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോ. ഇനി കുറച്ച് നമുക്ക് ഷോ കാണിക്കണം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ പോവാണ്. കന്നഡ നമുക്ക് വരിക പരിഷ്കാരമില്ല. Bye guys, bye. അപ്പൊ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. ഇനി പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എങ്ങോട്ടാ പോകുന്ന നമ്മളേട്ടാ? അഞ്ചുണ ബീച്ചോ എന്തോ, ഇവിടെ കുറച്ചങ്ങ് പോണം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് പോകുന്നത് നോർത്ത് goa-യിലാട്ടോ. അവിടെ അഞ്ജുണ ബീച്ചുണ്ട്. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഓൾഡ് goa, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടോ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പം നമ്മൾ ചെക്കൗട്ട് ചെയ്തു. അത്യാവശ്യം നല്ലൊരു റൂം കിട്ടി. നമ്മൾ പാക്കേജൊന്നും എടുക്കാണ്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് അതെല്ലാം കണ്ടുപിടിച്ച്. എങ്കിൽ പോലും കുറച്ചൊക്കെ നമ്മൾ കറങ്ങേണ്ടി വരും കേട്ടോ. എങ്കിലും നമുക്ക് അടിപൊളി റൂമൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടാളും യാത്ര തുടങ്ങി. രാവിലെ തന്നെ ചെറിയൊരു മഴയുണ്ടായിരുന്നു. നല്ല അടിപൊളി ക്ലൈമറ്റും നല്ല വൈബും ആയിരുന്നു രാവിലെ തന്നെ. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാപ്പ് നോക്കിയിട്ടൊരു സ്ഥലത്ത് പോയി, പക്ഷെ അത് നടന്നില്ല. പോകുന്ന വഴിക്ക് അപ്പം നമ്മൾ നോർത്ത് goa-യ്ക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ഇങ്ങനത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് കണ്ടു. അപ്പം നമ്മൾ അവിടെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ.
വീഡിയോ വേണം. എന്താണ് ഗൈസ്,
എന്തടി ആദി നിനക്ക്?
കഴിക്കാൻ കിട്ടുന്നില്ലല്ലോ, ഇതെങ്ങനെയാണ്? എപ്പോഴും തിരിച്ചെടുത്ത ഗൈസ് ഞാൻ.
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ സംഭവം തല തിരിച്ചിടുന്നത് കേട്ടോ. ഇപ്പോഴാണ് കറക്റ്റായി വന്നത്. അങ്ങനെ മേപ്പൊക്കെ നോക്കി ഫോണിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു സ്ഥലം കണ്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്താ അറിയോ, പകല് നമുക്ക് ഇത്രയും ഒരു സൂര്യപ്രകാശം അല്ലെങ്കിൽ വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയൊരു ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു ചൂടുണ്ടായിരുന്നില്ല പോകാനായിട്ട്. നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഈ സ്കൂട്ടിയിലൊക്കെ പോണ സമയത്ത് നമുക്ക് മടുക്കും. പിന്നെ നമ്മളങ്ങനെ വിയർത്ത് കുളിച്ച് ആകെ ഒരു പരുവാകും. പക്ഷേ ഇത് അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു കാം ക്ലൈമറ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പിന്നെയും യാത്ര ആരംഭിച്ചു ഗൈസ്.
ഗൈസ്, നമ്മളിവിടെ എവിടെ എത്തി നമ്മള്?
ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ നമ്മൾ travel ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഓൾഡ് goa കേട്ടോ. അത് അവിടെ ഒരു ചർച്ചാണിത്. ചർച്ചിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. പിന്നെ നല്ല ലഗേജ് ഉണ്ടായിരുന്നു. നമ്മൾ റൂം അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അമലേട്ടൻ ആ പാവം ആ രണ്ട് ലഗേജ് അമലേട്ടൻ തന്നെ തൂക്കി.
നല്ല വെയിറ്റ് അല്ലേ? ബാഗ് നമുക്ക് സെക്യൂരിറ്റി റൂമിൽ കൊടുക്കാൻ പറ്റുമോ നോക്കിയാലോ?
കണ്ട, ഇതാണ് ആ ചർച്ച്. ഈ ചർച്ചിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. പക്ഷേ ഇതൊക്കെ ഞാൻ goa യ്ക്ക് വരുന്ന മുമ്പ് തന്നെ ഞാൻ ഏതൊക്കെ സ്ഥലമാണ് കാണേണ്ടതെന്നൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പെടും, നമുക്കറിയില്ലല്ലോ. നമ്മൾ പാക്കേജും കൊടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം മാപ്പൊക്കെ നോക്കി സെറ്റായിട്ട് നമ്മൾ കറക്റ്റ് എത്തി കേട്ടോ. സാധാരണ ഗൂഗിൾ മാപ്പ് വഴി തെറ്റിക്കാറുണ്ടെങ്കിൽ പോലും ഇപ്രാവശ്യം ശരിയായിട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഡ്രസ്സ് അങ്ങ് മാറ്റി ബാത്റൂമിൽ കയറിയിട്ട് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഞാൻ അത്യാവശ്യം ഡ്രസ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒന്നും മിസ് ചെയ്യാൻ പാടില്ല, എല്ലാ ഡ്രസ്സിലും നമ്മൾ ഫോട്ടോസ് എടുക്കണം. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മാറ്റൽ പരിപാടികളുണ്ടായിരുന്നു. പിന്നെ വീഡിയോസൊക്കെ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടും കൂടെ. ഒരുപാട് നേരം ലഗേജ് തൂക്കി നടക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളുടെ സൈഡിൽ പോയിട്ടിരുന്ന് കുറച്ച് സ്നാക്സ് ഒക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ അതിൻ്റെ പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മളൊരു കടയിലോട്ട് പോയപ്പോഴത്തേക്കും ഈ ഒരു മീനിൻ്റെ സംഭവം കണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ അത് ചെയ്താണ്. ഭയങ്കര ഇക്കിളിയായിരുന്നു ഗൈസ്. കാല് വെക്കുമ്പോൾ തന്നെ അത് അങ്ങോട്ട് പൊതിയുവാണ് കാലിനെ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഒരു ഇക്കിളിയായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൊക്കുന്നു വെക്കുന്നു പൊക്കുന്നു വെക്കുന്നു എന്നായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് യൂസ് ആയിട്ടാ. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇതെനിക്ക് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, കുറേ ആയി വിചാരിക്കുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ അപ്പം തന്നെ ഞാൻ ചെയ്തു. പിന്നെ നമ്മൾ നേരെ നമ്മൾ യാത്രയായി നമ്മൾ അഗോഡ ഫോർട്ടിക്ക് പോകുന്ന വഴിയാണ്. അപ്പം ഇതുപോലെ നല്ല അടിപൊളി കുറേ ബിൽഡിങ് കണ്ടു കേട്ടോ. ഇവിടെ goa യിലത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇതുപോലത്തെ ബിൽഡിങ്ങാണ്, കളർഫുൾ ബിൽഡിങ്സ് ആണ്. എല്ലാ വീടുകളും ഈ ഒരു മെത്തേഡിലാണ്. അപ്പം ഞാൻ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. എനിക്കറിയാം നിങ്ങൾക്കിതൊക്കെ അറിയാമെന്നറിയാം, എങ്കിൽ പോലും എൻ്റെ ഒരു സന്തോഷം അതാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഗൈസ്. നമ്മളുടെ കേരളത്തിലുള്ള വീടിൻ്റെ ആ ഒരു മോഡലൊന്നും ഇവിടെ ഇല്ല. ഈ ഒരു പഴയ ഒരു ടെക്നിക്കായിട്ടുള്ളൊരു വീട്, അല്ലെങ്കിൽ ഒരു കളർഫുള്ളായിട്ട് നീല, പച്ച, ഫ്ലൂറസൻ ഗ്രീൻ, ഓറഞ്ച്, കിളിപ്പച്ച, അങ്ങനെയുള്ള വീടുകളാണ് കൂടുതലും. പിന്നെ അവിടെ നിന്ന് ഒരുപാട് യാത്ര ചെയ്തപ്പോൾ വിശന്നു. അപ്പം നമ്മൾ ഫോൺ ചാർജ് ചെയ്യാൻ കൊടുത്തു കേട്ടോ അവിടെ. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ അഗോഡ ഫോർട്ടിലെത്തി.
നമ്മൾ അഗോഡ ഫോർട്ടിൽ എത്തിട്ടോ. ബാഗ് ലഗേജ് ആണ് വിഷയം.
അമലേട്ടൻ ഒറ്റയ്ക്ക് ആ ലഗേജ് തൂക്കിയപ്പോൾ എനിക്ക് പാവം തോന്നി. രണ്ട് ലഗേജും അമലേട്ടൻ എടുത്തു. എനിക്ക് ഒരുപാട് വെയിറ്റ് എടുക്കാൻ പറ്റില്ല, ബാക്ക് പെയിൻ ആയതുകൊണ്ട്. പിന്നെ ബാഗ ബീച്ചിലോട്ട് പോയിട്ട് പിന്നെയും തിരിച്ച് വരണ്ടേന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ പോയി റൂം എടുക്കാത്തത്. അതുകൊണ്ടാണ് ഈ ലഗേജും കൊണ്ട് നടക്കുന്നത് കേട്ടോ.
എങ്ങോട്ട്? അത് ശരിയാണ്. നീ ലഗേജ് തുറക്കണ്ടേ?
പിന്നെ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളും എടുത്ത് നമ്മൾ അകത്തോട്ട് കയറി. ഇതാണ് ഒരു ഓവറോൾ ലുക്ക്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മളുടെ പാലക്കാട് കോട്ടയുണ്ട്, കോട്ട മൈതാനം, ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് കാണാൻ. അങ്ങനെ ഞാൻ വീണ്ടും പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിരിക്കുകയാണ് ഗൈസ്. കാരണം നമ്മൾ നാളെയുള്ളൂ നമ്മുടെ trip, നാളത്തോടെ trip അവസാനിക്കും. സോ നമുക്ക് ഡ്രസ്സ് മാക്സിമം യൂസ് ചെയ്യണമല്ലോ, നമ്മൾ വാങ്ങിച്ച് പോയല്ലോ. പിന്നെ റീൽസ് എടുക്കണം മെയിനായിട്ടും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റെപ്പ് കണ്ടപ്പോൾ തന്നെ ബോധം പോയി ഗൈസ്. പാവ ലഗേജ് തൂക്കിയിട്ട് വേണ്ട വരാൻ. എനിക്കത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല, പാവം തോന്നിയിട്ടാട്ടോ. നല്ല ഭംഗിയില്ലേ ഗൈസ് ഈ വ്യൂ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ മുകളിലോട്ട് പോയി. നല്ല തിരക്കുണ്ട് കേട്ടോ. ഏകദേശം അത്യാവശ്യം അത്യാവശ്യം തിരക്കുകൾ, നല്ല തിരക്കല്ല എങ്കിലും തിരക്കുകളുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ നോക്കുന്ന വ്യൂ എന്താണെന്ന് വെച്ചാൽ ഒരു കടലാണ് ഗൈസ്. അതുകൊണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു കാണാൻ.
അമലേട്ടാ.
ഗൈസ്, ഞാൻ ഇട്ടിരിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എല്ലാം വാങ്ങിച്ചത് ഓൺലൈൻ വഴിയാണ് കേട്ടോ. ആർക്കെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ അങ്ങോട്ട് അറഞ്ചും പുറഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ഫോട്ടോ ആണ് ഗൈസ് എടുത്തത് നമ്മൾ. ഞാൻ രണ്ട് കൈയും ഫ്രീ ആയിട്ടാണ് ഞാൻ നടക്കുന്നത്. ആ പാവത്തിൻ്റെ കയ്യിൽ ലഗേജ് തോളിലും കയ്യിലൊരു ലഗേജും ഭയങ്കര വെയിറ്റാണ് ഗൈസ്. കാണുന്ന പോലെ നല്ലായിരുന്നു, ഭയങ്കര വെയിറ്റാണ്. പിന്നെ നമ്മളതൊക്കെ നമ്മൾ മറന്ന് എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് നേരം നടന്നത് കൊണ്ട് നമ്മൾ പിന്നെ പോയി ഇരുന്നു കേട്ടോ. കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ അവിടെ പോയി നിന്നു. അവിടെ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി വ്യൂ ആണ്, ഇപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ ബാഗാ ബീച്ചിൽ പോയി. പിന്നെ അടുത്ത നമ്മളുടെ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൂം നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് കുറേയൊക്കെ നമ്മൾ നോക്കി. പിന്നെ നമ്മുടെ ബഡ്ജറ്റും അതിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഈ ഒരു റൂം സെറ്റാക്കി കേട്ടോ. നമ്മൾ ആകെ റൂമിൽ കുറച്ച് നേരമാണ് ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് വലിയ ബഡ്ജറ്റിൽ നമുക്ക് റൂം എടുക്കാൻ തയ്യാറല്ലായിരുന്നു. എങ്കിൽ പോലും നല്ലൊരു റൂമായിരുന്നു. റൂം എത്തിയ മിറർ വീഡിയോ അല്ലെങ്കിൽ മിറർ ഫോട്ടോ അത് നിർബന്ധമാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ റെസ്റ്റൊക്കെ ചെയ്തു. അതിനുശേഷം അവിടെ കുറച്ച് കോഫി ഉണ്ടാക്കണ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കെറ്റിൽ വെള്ളം ചൂടാക്കിയിട്ട് ഞാനിങ്ങനെ കോഫിയൊക്കെ ഉണ്ടാക്കാണ് കേട്ടോ.
അങ്ങനെ കോഫിയൊക്കെ തയ്യാറായി. അതിനുശേഷം നമ്മൾ രണ്ടാളും, ഞാൻ കോഫി കുടിച്ചു, അമലേട്ടൻ ചായ കുടിച്ചു.
നീ നിന്നെ കാണിക്കുന്നേ?
അതിനുശേഷം വീട്ടിലെല്ലാവരുടെയും ഫോൺ വിളിച്ചു. അതിനുശേഷം നമ്മൾ പൂളിലോട്ട് ഇറങ്ങാനുള്ള പരിപാടിയിലായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല മഴയും, നല്ല നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, മഴയും ഉണ്ടായിരുന്നു, നല്ല തണുപ്പും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ക്ലൈമറ്റ് സൂപ്പറായിരുന്നു, നല്ല അടിപൊളിയായി. നമ്മൾ രണ്ടാളും എൻജോയ് ചെയ്തു കേട്ടോ. ഇതിലെനിക്ക് നീന്താൻ അറിയില്ലായിരുന്നു, പക്ഷെ ഞാൻ ഇന്ന് നീന്താൻ പഠിച്ചു ഗൈസ്. ഇത് കുറച്ച് goa യിൽ പോയിട്ട് ലേറ്റ് ആയല്ലോ വീഡിയോ, അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ നീന്തൽ? പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മൾ പുറത്ത് കുറച്ച് പർച്ചേസിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ
ആദി
അപ്പോഴും നല്ല ഹെവി മഴയായിരുന്നു, ഫുൾ മഴ, ഫുൾ അടിപൊളി മഴ. goa യിലേക്കാണ് trip പ്ലാൻ ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അമലേട്ടന് ഫസ്റ്റത്തെ ഒരു ആവശ്യം നല്ല അടിപൊളി ഒരു ഡ്രീം ക്യാച്ചർ വാങ്ങണം എന്നാണ്, വലുത് വാങ്ങണം എന്നാണ് അമലേട്ടൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നത്. അതിൽ ഇത് നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ അവർ പറയുന്ന റേറ്റ് വമ്പൻ റേറ്റാണ്. നമ്മൾ ഒരുപാട് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവർ കുറച്ച് തരുള്ളൂ. അങ്ങനെ നമ്മൾ ഒരു ഡ്രീം ക്യാച്ചർ വാങ്ങി. അതിനുശേഷം നമ്മൾ കുറച്ച് പർച്ചേസിനായിട്ട് വേറൊരു സ്ഥലത്ത് പോയി. ഈ ജിംക്ക് കണ്ട ഗൈസ്, എൻ്റെ തലൻ്റെ അത്ര വലുപ്പമുണ്ട്, നല്ല റേറ്റ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ വാങ്ങിയില്ല കേട്ടോ. പിന്നെ സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിലും കാണാൻ നല്ല രസമായിരുന്നു. പക്ഷെ എനിക്ക് ആ ജിമിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ് ഒന്ന്. പക്ഷെ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ നല്ല റേറ്റ് ആയിരുന്നു, സോ വാങ്ങിയില്ല. പിന്നെ നമ്മൾ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി പോയി റേറ്റ് ചോദിക്കുന്നു പോകുന്നു, അല്ലാണ്ട് വാങ്ങിയില്ല കേട്ടോ.
അങ്ങനെ അത് അത് അല്ല അത് അത് പറഞ്ഞിട്ട് ഏവാല.
അതുപോലെ തന്നെ ഈ ബൈക്ക് നല്ല അമലേട്ടന് ഇഷ്ടപ്പെട്ടു, പക്ഷെ നല്ല റേറ്റ് ആയിരുന്നു, ആയിരത്തി സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിയില്ല. പക്ഷെ കുറേ സാധനങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. വീട്ടിൽ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഹാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ചിക്കിങ്ങിലാണ് കയറിയത്. ബക്കറ്റ് ചിക്കനും ചിക്കൻ വിങ്സും ആയിരുന്നു.
അടിപൊളി, ഇന്ന് അടിച്ചു പൊളിച്ചു കേട്ടോ, അടിച്ചു പൊളിച്ചു, ഇഷ്ടപ്പെട്ടു. പിന്നെ പൂളിലൊക്കെ ഇരുന്ന് നീന്തി അപമാനിച്ചു ഗൈസ്.
ഇനി അങ്ങോട്ട് സംസാരമൊന്നുമില്ല ഗൈസ്, നല്ല വിശപ്പായിരുന്നു, അതുകൊണ്ട് സംസാരമൊന്നുമില്ല, ഓൺലി ഈറ്റിംഗ്. അമലേട്ടൻ്റെ അപ്പം ചിക്കിങ്ങിൻ്റെ ഫോട്ടോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞു. അങ്ങനെ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.